നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ മൂന്നാം വരവ് ആവേശപൂർവ്വം ഏറ്റെടുത്ത് കരുനാഗപ്പള്ളിയിലെ എൻ.ഡി.എ നേതൃത്വം. ആഹ്ലാദ പ്രകടനം, മധുര പലഹാര വിതരണം എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ചാണ് കരുനാഗപ്പള്ളിയിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ പായസ വിതരണവും മധുര പലഹാര വിതരണവും നടത്തി. സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസഭയിൽ ഇടം കിട്ടിയതും ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബൈക്കുകളിലും വാഹനങ്ങളിലും എത്തിയ നൂറുകണക്കിന് പ്രവർത്തകരാണ് ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത്. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഹൈസ്കൂൾ ജംഗ്ഷനിൽ സമാപിച്ചു. ബിജെപി ദക്ഷിണ മേഖല വൈസ് പ്രസിഡന്റ് മാലുമേൽ സുരേഷ്, കെ.ആർ. രാജേഷ്, ശരത്ത്, സതീഷ് തേവനത്ത്, ഉത്തമൻ ഉണ്ണിലേത്ത്, ജയകുമാരി, ശാലി രാജീവ്, ധന്യ അനിൽ, അനിൽ വാഴപ്പള്ളി, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് ശോഭന തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രകടനത്തിന് ശേഷം ലഡു വിതരണവും സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ തത്സമയ പ്രദർശനവും നടത്തി. News bureau, Karunagappally.